Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വീട്ടിലെ ഈച്ചശല്യം എങ്ങനെ കുറയ്ക്കാമെന്ന് ലൈവായിട്ട് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെ നമ്മളൊരു കെണി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഈച്ചയുടെ പരമ്പരയെ തന്നെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ കുറച്ച് വേറെയും ടിപ്സ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റായിട്ട് ഞാനിവിടെ കാണിക്കുന്നത് ചെമ്പരത്തി ചായയുടെ ഒരു റെസിപ്പിയാണ് കേട്ടോ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളും അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഈ ചെമ്പരത്തി പൂവിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മളുടെ മുഖ സൗന്ദര്യത്തിനും അതുപോലെ തന്നെ മുടിയുടെ വളർച്ചയ്ക്കും നമ്മൾ പണ്ട് കാലം മുതലേ ഇത് യൂസ് ചെയ്ത് വരുന്നതാണ്. ഇത് മാത്രമല്ല കേട്ടോ, നമ്മൾ ഈ ചെമ്പരത്തി പൂ കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കാറുണ്ട്, സ്ക്വാഷ് ഉണ്ടാക്കാറുണ്ട്, ജാം ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ആരോഗ്യ ഗുണമുള്ള ഒന്ന് തന്നെയാണ് നമ്മളുടെ ചെമ്പരത്തി ചായ. ചെമ്പരത്തി ചായയുടെ ഗുണങ്ങളൊക്കെ നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് നമ്മൾ ലോ പ്രഷർ ആയാലും ഹൈ പ്രഷർ ആയാലും നമുക്കിത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ കൊളസ്ട്രോൾ, ഷുഗർ ഉള്ളവർക്കൊക്കെ ധൈര്യത്തിൽ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഒരു ചായ തന്നെയാണിത്. അതുപോലെ തന്നെ ക്യാൻസറിനെ തടയും എന്നൊരു വലിയൊരു ബെനിഫിറ്റും കൂടെ ഇതിനുണ്ട്. അപ്പോൾ ഈ ചായ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെമ്പരത്തി പൂവ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ രണ്ട് വിധത്തിലുള്ള ചെമ്പരത്തി ഉണ്ട്.
ഇതുപോലെ അഞ്ചിതളുള്ള ചെമ്പരത്തി വേണം നമ്മൾ നോക്കിയെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതിൽ തന്നെ അഞ്ച് ഇതളിൽ രണ്ട് ടൈപ്പ് ചെമ്പരത്തിയാണ് എനിക്കിവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതിലേതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിത് രണ്ടും കൂടെ മിക്സ് ആക്കിയതിന് ശേഷമാണ് എടുക്കുന്നത്. ഈ ഫസ്റ്റ് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയിട്ടൊന്ന് ക്ലീൻ ആക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതൊന്ന് ഇതുപോലെ ഒന്ന് പറിച്ചെടുക്കാം. അതിൻ്റെ നടുവിലുള്ള ആ പോർഷൻ നമുക്ക് ആവശ്യമില്ല, ഈ ഇതളുകൾ മാത്രം മതിയാവും കേട്ടോ. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ പറിച്ചെടുക്കുക. ഇത് നമുക്ക് ഒഴിവാക്കേണ്ട പോർഷനാണ്, അത് നമുക്ക് വേണ്ട. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് എല്ലാം എടുത്തു വെച്ചിട്ടുള്ള എല്ലാം ഒന്ന് ക്ലീനാക്കി എടുക്കാം. അപ്പം ഞാൻ ഈ ചെമ്പരത്തിയുടെ ഇതളും ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്ന ചെമ്പരത്തിയുടെ ഇതളുകളൊക്കെ ഒന്ന് കഴുകിയും കൂടെ എടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ഗ്ലാസ് ചായയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. വെള്ളം തിളച്ചതിന് ശേഷം കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന ചെമ്പരത്തിയുടെ ഇതളുകൾ അതിലേക്ക് ഇട്ടുകൊടുത്ത് നമുക്കൊരു പത്ത് മിനിറ്റ് മൂടി വെക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം തിളപ്പിക്കാണ്ട് നല്ല തിളച്ച വെള്ളം ഈ ചെമ്പരത്തിയുടെ ഇതളുകളിലേക്ക് ഒഴിച്ചു വെച്ചിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തു എന്ന് മാത്രം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും ചെമ്പരത്തിയുടെ കളറേ മാറിപ്പോയിട്ട് അതിൻ്റെ കളറൊക്കെ ആ വെള്ളത്തിലേക്കായിട്ട് ചെമ്പരത്തിയുടെ കളറെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് ആവുന്ന സമയത്ത് നമുക്കൊരു പത്ത് മിനിറ്റ് ഇതൊന്ന് മൂടി വെക്കാം. ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഒരു പത്ത് മിനിറ്റിന് ശേഷം ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഈ ഒരു കളറിലാണ് നമുക്ക് ഈ ചായ കിട്ടിയിട്ടുള്ളത്. നന്നായിട്ട് ആ പൂവിൻ്റെ കളറൊക്കെ നന്നായിട്ട് ഇതിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചും കൂടെ മാറ്റാം. അരിച്ചെടുക്കുന്ന സമയത്ത് തന്നെ നല്ലൊരു കളറാണ് നമ്മളുടെ ഈ ചെമ്പരത്തി ചായക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഒന്നുകൂടെ കളറ് ആക്കാൻ വേണ്ടിയിട്ടും ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടും നമുക്കിതിലേക്ക് സീക്രട്ട് ഇൻഗ്രീഡിയൻ്റായ ഈ മുറി ലൈം ജ്യൂസും കൂടെ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ലൈം ജ്യൂസ് നമ്മൾ ആഡ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ചായയുടെ കളറ് തന്നെ ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ട് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. നല്ലൊരു ഡാർക്ക് പിങ്ക് കളറിലായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഇത് ഇതുപോലെ തന്നെ ഒരു ഇളം ചൂടിൽ കുടിക്കാവുന്നതാണ്. നിങ്ങൾക്ക് നല്ല ടേസ്റ്റ് വേണം എന്നുള്ളവരാണെങ്കിൽ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കുടിക്കാം. ഷുഗർ പേഷ്യൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അവർ ഷുഗർ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെ പഞ്ചസാരയോ തേനോ എന്തെങ്കിലും ചേർത്ത് കഴിക്കാവുന്നതാണ് കേട്ടോ. യാതൊരു ചമർപ്പ് ടേസ്റ്റോ ഒന്നും തന്നെ ഇതിനില്ല. നമുക്ക് ജസ്റ്റ് കുടിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റ് തന്നെയാണുള്ളത്, പഞ്ചസാര ഒന്നും ആഡ് ചെയ്യാതെ തന്നെ. അപ്പോൾ ഇത്രയും ആരോഗ്യ ഗുണങ്ങളുള്ള നമ്മുടെ വീട്ടുമുറ്റത്തുണ്ടാകുന്ന ചെമ്പരത്തി പൂ കൊണ്ടുണ്ടാക്കിയതാണിത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അതുപോലെ തന്നെ ഗർഭിണികൾ, ചെറിയ മക്കളൊന്നും ഇത് കുടിക്കാതിരിക്കുക. അങ്ങനെ നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ തന്നെ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ സെക്കൻഡ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ രാവിലെ തിരക്കിട്ട ജോലികളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കാടമുട്ടയ്ക്ക് വേവിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തോലൊന്ന് തൊലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നല്ല പാടായിരിക്കും. ആ സമയത്ത് അതിലുള്ള വെള്ളം ഒന്ന് റിമൂവ് ചെയ്തതിന് ശേഷം കുറച്ച് ഐസ് ഇട്ട് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് കൂടെ വേണ്ട, മുട്ടയൊക്കെ പെട്ടെന്ന് നമുക്ക് തണുത്ത് കിട്ടും. നമുക്കിതുപോലെ വളരെ പെട്ടെന്ന് തൊലിച്ചെടുക്കാൻ വേണ്ടിയിട്ടും പറ്റും കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് പൊട്ടാതെ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. ഈ ചെറിയ മുട്ടയൊക്കെ ആകുമ്പോൾ തന്നെ ഒന്ന് തൊലിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല പാടായിരിക്കും. അത് രാവിലെയൊക്കെ ആണെങ്കിൽ നമുക്ക് പറയാൻ വേണ്ട, അത്രയ്ക്ക് നല്ല റിസ്ക് ഉള്ള പരിപാടി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ രാവിലെ വീട്ടു ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഗ്യാസ് സ്റ്റോപ്പ് ഇതുപോലൊരു അവസ്ഥയിലായിരിക്കും. എന്നാൽ വളരെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐഡിയ ആയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചാരം ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് വളരെ കുറച്ച് മാത്രം ഡിഷ് വാഷ് ലിക്വിഡാണ് ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തത്. ഇനി കുറച്ച് വിനീഗറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുത്തത് കുറച്ച് വെള്ളമാണ് കേട്ടോ. ഒന്ന് കുറച്ച് വെള്ളം പോലെ ഒന്ന് ഡൈലൂട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നമുക്കിത് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് ഇതുപോലെ ഒന്ന് കൈവച്ചിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിവാക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ വിനീഗറും ചാരവും മാത്രം ഇട്ടിട്ട് നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ സ്റ്റീൽ ഗാർഡും ഇതുപോലെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. അത്യാവശ്യം കറയും അഴുക്കും ഈ സ്റ്റീൽ ഗാർഡിലും ഉണ്ട് കേട്ടോ.
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ തേച്ച ഉടനെ തന്നെ നമ്മളിത് കഴുകിയെടുക്കണം. പിന്നെ അത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കരുത്. അത് പിന്നെ ഉണങ്ങി പിടിക്കുകയാണെങ്കിൽ അതൊരു പാടായിട്ട് അവിടെ കിടക്കും. അപ്പോൾ നമ്മൾ പിന്നെ തേച്ച സ്പോട്ടിൽ തന്നെ നന്നായിട്ടൊരു നനഞ്ഞ ക്ലോത്ത് ഉപയോഗിച്ച് ഇതുപോലെ തുടച്ചെടുത്താൽ എത്ര അഴുക്കായ ഗ്യാസ് സ്റ്റോപ്പ് നമുക്ക് വളരെ പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ക്ലീൻ ചെയ്ത് നോക്കണേ, നൂറ് ശതമാനം നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളുടെ വീട്ടിൽ ശല്യക്കാരായ ഈച്ചകളെ എങ്ങനെ നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തുരത്താമെന്നുള്ള നല്ലൊരു കിടിലൻ ഐഡിയയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ശർക്കര ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രം വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇതുപോലൊന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ശർക്കര ഇല്ലെങ്കിൽ കുറച്ച് പഞ്ചസാര ഇതുപോലെ മെൽറ്റാക്കി എടുത്താലും മതിയാവും. ഞാനിപ്പോൾ ശർക്കര ഉള്ളത് കൊണ്ട് ശർക്കര എടുത്തു എന്ന് മാത്രം. ഇനി ഞാനിതിലൊരു ഗ്ലാസ്സിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് ഈസ്റ്റാണ് കേട്ടോ. ഈസ്റ്റ് ഇട്ട് നിങ്ങളൊരു രണ്ട് മണിക്കൂർ വെച്ചതിന് ശേഷം മാത്രം അത് ഉപയോഗിക്കുക. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റൻ്റായിട്ട് ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ തന്നെ ഞാനിത് ഈച്ചകൾക്ക് വെച്ച് കൊടുക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ വെച്ചതിന് ശേഷം വെച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ പുളിരസം ഈച്ചകളെ വല്ലാണ്ട് ആകർഷിക്കും. അപ്പോൾ എല്ലാ ഈച്ചകളും ആ ഒരു സ്മെല്ല് കാരണം തന്നെ ഈ ഗ്ലാസിൻ്റെ അടുത്തേക്ക് വരികയും ഇതിലേക്ക് വീണാൽ പിന്നെ അവർക്ക് പാറിപ്പോകാൻ വേണ്ടിയിട്ട് പറ്റില്ല. കാരണം ഈ ശർക്കരയുടെ വഴുവഴുപ്പ് കാരണം തന്നെയാണ്. അപ്പോൾ നമ്മൾ ശർക്കരയോ അല്ലെങ്കിൽ പഞ്ചസാര പാനിയോ യൂസ് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തുള്ള ഈസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇതുപോലെ തന്നെയാണ് ഗ്ലാസ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. വീട്ടിൻ്റെ ഉള്ളിൽ അധികം ഈച്ചകളില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇത് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് പുറത്താണ് കൊണ്ടുവച്ചിട്ടുള്ളത്. ഞാൻ കൊണ്ടുവച്ച് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും ഈച്ചകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ഈച്ചയാണ് വന്നിട്ടുള്ളത്. കുറച്ച് സമയം കഴിയുമ്പോൾ അത് ഉള്ളിലേക്ക് പിന്നെ ആകർഷിച്ച് ഉള്ളിലേക്ക് വരികയും ആ വെള്ളത്തിലേക്ക് ചാടിപ്പോവുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ സ്മെല്ല് അവരെ വല്ലാണ്ട് ആകർഷിക്കും. നമ്മൾ മുകളിൽ ഗ്ലാസിൻ്റെ മുകളിൽ ശർക്കര പാനിയൊന്നും തേച്ച് കൊടുക്കാതിരിക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ അത് മുകളിൽ തന്നെ ഇരുന്നിട്ട് പിന്നെ അത് പാറിപ്പോകാനാണ് സാധ്യത. അതുകൊണ്ടാണ് ഞാൻ ഗ്ലാസിൻ്റെ ഉള്ളിൽ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് ഈച്ചകൾ വന്നിട്ട് ഇതിൽ വീണിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത് വെച്ചിട്ട് പോയതായിരുന്നു. വന്നപ്പോഴേക്ക് രണ്ട് ഈച്ചകൾ ഇതിലേക്ക് ചാടിയിട്ടുണ്ട്.
അപ്പോൾ ലൈവായിട്ട് തന്നെയാണ് ഞാനിതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. യാതൊരു കെമിക്കൽസും ഇല്ലാതെ ചെറിയ മക്കളൊക്കെ ഉള്ള വീട്ടിൽ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റിയൊരു കിടിലൻ ഒരു ട്രാപ്പ് തന്നെയാണ് കേട്ടോ ഇത്. ഇങ്ങനൊരു ട്രാപ്പ് ഉണ്ടെങ്കിൽ എല്ലാ ഈച്ചകളും ഇതിലേക്ക് ആകർഷിച്ച് അതിൽ വീണ് ചത്തുപോവുകയും ചെയ്യും. പിന്നെ അവർക്കതിൽ നിന്ന് പാറി പുറത്തു വരാൻ വേണ്ടിയിട്ട് പറ്റുകയില്ല. നല്ലൊരു നൂറ് ശതമാനം റിസൾട്ട് തരുന്ന നല്ലൊരു കിടിലൻ ഐഡിയ തന്നെയാണ് കേട്ടോ അത്. അപ്പം ഞാൻ കുറച്ച് സമയത്തിന് ശേഷം എടുത്ത് നോക്കുമ്പോൾ ഇത്രയും ഈച്ചകൾ ഇതിലേക്ക് വീണിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും, ഈച്ചകളൊക്കെ പാറിയിട്ട് അവർക്ക് ആ ഗ്ലാസ്സിൽ നിന്ന് മുകളിലോട്ട് കയറി വരാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. അപ്പം ഞാനൊരു രണ്ട് മൂന്ന് മണിക്കൂറും കൂടെ ഇതുപോലെ തന്നെ ഗ്ലാസ് പുറത്തേക്ക് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു വേറൊരു ഗ്ലാസ് ഉള്ളിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചെറിയ കൊച്ചീച്ചകളില്ലേ, അതാണ് കേട്ടത്. കൂടുതലായിട്ടും ഇത് അടുക്കളയിലാണ് എപ്പോഴും കാണാറുള്ളത്. അപ്പം ഞാനൊരു ട്രാപ്പ് ഉണ്ടാക്കി ഇത് അടുക്കളയിൽ വെച്ച് കൊടുത്തതായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും കുറച്ച് കൊച്ചീച്ചകളൊക്കെ അതിലേക്ക് വീണിട്ടുണ്ട്. സമയം ഞാൻ പുറത്ത് വെച്ച ട്രാപ്പിൽ വന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ലൈവായിട്ട് കാണുന്നുണ്ടാവും ഈച്ചകളൊക്കെ ഇതിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. കുറേ ഈച്ചകളൊക്കെ അതിലേക്ക് ചാടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഈച്ചകൾ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ eecha ശല്യം മൂലം പൊറുതി മുട്ടിയവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു സിമ്പിളായിട്ടുള്ളൊരു ട്രിക്കാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയോ ഇല്ലയോ എന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. അത്യാവശ്യം നല്ല ഈച്ചകൾ തന്നെ ഒരു രണ്ട് മണിക്കൂറൊക്കെ ആയപ്പോഴേക്ക് വന്നിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ മുകളിലിരുന്ന ഈച്ചകളൊക്കെ ഇതിലേക്ക് ചാടിയിട്ടുണ്ട്. കുറച്ച് ഈച്ചകളൊക്കെ മുകളിലുണ്ട് കേട്ടോ. ഇനിയും ഈച്ചകളൊക്കെ പാറി വരുന്നുണ്ട് എവിടെ നിന്നൊക്കെ. അപ്പോൾ നമുക്ക് അതൊക്കെ ഇതിൽ ചാടുമല്ലോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം എല്ലാ ഈച്ചകളും ഇതിലേക്ക് ചാടാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് ഒഴിച്ച് നോക്കാം. ഇപ്പോൾ പാറി വന്ന ഈച്ചകളൊന്നും ചത്തുപോയിട്ടില്ല കേട്ടോ. അവർ ജീവനോടെ തന്നെ ഈ പാത്രത്തിൽ നിന്നും ഇതുപോലെ പോകുന്നുണ്ട്. ചില ഈച്ചകൾക്കൊന്നും അതിൽ നിന്ന് വരാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. നമ്മൾ ഇത് ഗ്ലാസ്സിലാണ് വെച്ച് കൊടുക്കുന്നതെങ്കിൽ അവർക്ക് പുറത്ത് വരാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇപ്പോൾ നമ്മൾ പരന്നൊരു പാത്രത്തിൽ ആക്കി കൊടുത്തോണ്ട് തന്നെ അവർക്കൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറ്റി കേട്ടോ. അപ്പോൾ ഇത്രയും ഈച്ചകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുറച്ച് ഈച്ചകൾ ഇനിയും വന്നിരിക്കുന്നുണ്ട്, അത് നമുക്ക് പിടിക്കാം. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.